ടി പി സി, ഒരു ചോദ്യം വന്നിട്ടുള്ളത്, ഹിന്ദുവും ഹിന്ദുത്വയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒന്ന് വിശദീകരിക്കാമോ?
ഹിന്ദു എന്ന് പറഞ്ഞാൽ എന്താണ്, ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതാണ് ചോദ്യം. ഭാരതം എന്ന് പറഞ്ഞാൽ എന്താണ്, ഭാരതീയത എന്ന് പറഞ്ഞാൽ എന്താണ് ചോദ്യം. ഇത് രണ്ടും വ്യത്യസ്തമാണോ എന്ന് ചോദിച്ചാൽ ഏത് കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. നല്ല കോണ്ടെക്സ്റ്റിൽ ഉപയോഗിച്ചാൽ കുഴപ്പമില്ല. ഹിന്ദുത്വം അല്ലെങ്കിൽ ഹിന്ദുയിസം എന്ന് പറയുന്നത് വളരെ കാലത്ത് മുമ്പുണ്ടായിരുന്ന ഒരു റിലീജിയസ് കൺസെപ്റ്റാണ് ഹിന്ദുയിസം അല്ലെങ്കിൽ ഹിന്ദുത്വ എന്നുള്ളത്. നമ്മുടെ സബ് കോണ്ടിനെന്റിലെ സനാതന ധർമ്മത്തിന് ഒരു ഐഡിയോളജിക്ക് വരുന്ന പേരാണ് ഹിന്ദുത്വം എന്നുള്ളത്. അത് തെറ്റായിട്ടുള്ളതല്ല. അത് ആരാണോ ഹിന്ദുത്വത്തെ അറിയുന്നത്, ആരാണ് ഹിന്ദുയിസത്തെ ഫോളോ ചെയ്യുന്നത്, ആരാണോ സനാതന ധർമ്മത്തെ ഫോളോ ചെയ്യുന്നത്, അവരൊക്കെ ഹിന്ദുക്കളാണ്. എന്ന് വെച്ചാൽ വൈദികമായിട്ടുള്ള നമ്മുടെ അറിവിനെ, നമ്മുടെ പഴയ കാലങ്ങളിലുള്ള നമ്മുടെ പാരമ്പര്യത്തെ, നമ്മുടെ ഈ ദേശത്തെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ ഹിസ്റ്ററിയിൽ പുളകം കൊള്ളുന്നവര് അല്ലെങ്കിൽ അതിൽ അഭിമാനിക്കുന്നവര്. നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ഹിമാലയം സമാരഭ്യ യാവത് ഹിന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷത്തെ. ഞാൻ ഈ മണ്ണിലാണ് ജനിക്കുന്നത്, ഈ മണ്ണിലാണ് ഞാൻ ജീവിക്കുന്നത്, ഇവിടുത്തെ വെള്ളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആ ഒരു ബിലീഫ് സിസ്റ്റത്തിൽ ജീവിക്കുന്ന എല്ലാവരും നമ്മുടെ കൾച്ചറിൽ, നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്നത് നമ്മുടെ കൾച്ചറാണ്. അത് ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി ആയിട്ട് ഉപയോഗിക്കുന്ന കോണ്ടെക്സ്റ്റിൽ വരുമ്പോഴാണ് ഹിന്ദുത്വം എന്ന് പറഞ്ഞ ഒരു മൂവ്മെന്റ് അല്ല. നമ്മുടെ കൾച്ചർ എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിലുണ്ടാവുന്നത്, അത് ഒരു മൂവ്മെന്റ് ആയിട്ട് മാറുന്ന സമയത്ത് നമ്മൾ സാധാരണ പറയും ഹെഗമണി എന്നൊക്കെ പറയാറുണ്ട്. ഒരു നാഷണലിസം എന്ന് പറയുന്ന ഒരു സങ്കല്പം, ഒരു വ്യക്തിയായിട്ട് ഞാൻ ജനിക്കുന്നു, ആ വ്യക്തിത്വ വ്യക്തിത്വമുള്ള ഒരു മനുഷ്യനായിട്ട് എനിക്കൊരു ഇൻഡിവിജ്വാലിറ്റി ഉള്ള ഒരു ഞാൻ നാളെ ഒരു സമൂഹ ജീവിയായിട്ട് മാറുന്ന സമയത്ത് ഞാൻ ഈ സമൂഹത്തിൽ ഒരു സിറ്റിസൺ ആയിട്ട് മാറുന്നു, പൗരനായിട്ട് മാറുന്നു. നമ്മൾ എപ്പോഴാ ഒരു വ്യക്തി എന്ന വ്യക്തി എന്ന വ്യക്തിത്വം എന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഒരു രാഷ്ട്രത്തിന്റെ പൗരനായിട്ട് മാറുന്നത്? രാഷ്ട്രബോധമുള്ളപ്പോഴാണ്. ആ രാഷ്ട്രബോധമാണ് നമ്മുടെ ഹിന്ദുത്വം എന്ന് പറയുന്നത്. പക്ഷെ അത് ഉപയോഗിക്കുന്ന കോണ്ടെക്സ്റ്റിൽ നമ്മളിപ്പോ ഹിന്ദു എന്നുള്ള വാക്ക് ഒരു കാസ്റ്റ് സിസ്റ്റത്തിന്റെയോ റിലീജിയന്റെയോ ഒക്കെ ആ കോണ്ടെക്സ്റ്റിൽ ഉപയോഗിക്കുമ്പോൾ അവർക്ക് ഈ ഭാരതീയമായിട്ടുള്ള കൾച്ചർ ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് വ്യത്യസ്തമായ റിലീജിയസ് ആൾക്കാർ ഞങ്ങൾ ഹിന്ദുത്വത്തിൽ പെട്ടിട്ടുള്ളവരല്ല, ഭാരതീയ സനാതന വിശ്വാസികളല്ല എന്നൊക്കെ പറയാൻ തുടങ്ങും. അത് പറയുമ്പോൾ ആ ഗ്രൂപ്പിൽ പെടാത്തവരൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ഐഡിയോളജിയിലേക്ക് മാറാൻ ശ്രമിക്കും. അപ്പൊ പണ്ട് കാലത്ത് ഇപ്പം രാഷ്ട്രീയപരമായിട്ടുള്ള ചിന്തകളിൽ പെടാത്ത സമയത്ത് ശങ്കരാചാര്യർ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഒരു ഹിന്ദുത്വത്തിന്റെ, ഒരു സനാതന ധർമ്മത്തിന്റെ വക്താവായിരുന്നു എന്ന് പറയാം. അദ്ദേഹത്തിന് പാർട്ടി ഇല്ലല്ലോ. അപ്പൊ ആ പാർട്ടി ഇല്ലാത്ത അവസ്ഥയിൽ നമ്മൾ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ നമ്മൾ പറയാ? ഹിന്ദുയിസത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, ശങ്കരാചാര്യരെ ഫോളോ ചെയ്യുന്നു. അത് കുറച്ചും കൂടി ഡൈലൂട്ടഡ് ആയി സ്വാമി വിവേകാനന്ദൻ വന്നപ്പോഴത്തേക്ക്. അതുകൊണ്ട് സ്വാമി വിവേകാനന്ദന്റെ രാമകൃഷ്ണ മഠത്തിൽ എല്ലാ വ്യത്യസ്ത മതക്കാരുടെയും സിമ്പിൾ വെക്കും. കാരണം അവിടെ എല്ലാവർക്കും ഓപ്പൺ ആണെന്ന് പറയാൻ. അത് ഭാരതം എല്ലാവർക്കും ഓപ്പൺ ആയിരുന്നു, പക്ഷെ അവരുടെ സിമ്പിൾ നമ്മൾ വെക്കണമെന്നില്ല, മനസ്സിൽ വെച്ചാൽ മതിയായിരുന്നു. പക്ഷെ അത് എക്സ്പ്ലിസിറ്റ് ആക്കിയാലേ ബാക്കിയുള്ളവർ കേറുള്ളൂ എന്നുള്ളൊരവസ്ഥ വന്നു. അങ്ങനെയാണ് രാമകൃഷ്ണ മഠ് പോയിട്ട് സെപ്പറേറ്റ് ആയിട്ട് റിലീജിയൻ വേണം എന്ന് പറഞ്ഞിട്ട് റിക്വയർമെന്റ് കൊടുത്തത്. അത് സുപ്രീം കോടതി തള്ളുകയായിരുന്നു. കാരണം നിങ്ങളുടെ നേതാവ് എന്ന് പറയുന്ന രാമകൃഷ്ണനും വിവേകാനന്ദനും അങ്ങനെ ആയിരുന്നില്ല, പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് അങ്ങനെ ആവാൻ പറ്റുക? എന്ത് രസകരമായിട്ടുള്ളൊരു ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ആണെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ആരിലാണോ വിശ്വസിച്ചിട്ടുള്ളത് അവര് നമ്മുടെ നേതാവാണ്, പക്ഷെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ഞങ്ങൾക്ക് വേറൊന്ന് വേണമെന്ന്. ഇപ്പൊ ജൂ ജ്യൂസ് എന്ന് പറയുന്ന അവിടെ നിന്നും ക്രൈസ്റ്റ് എന്ന് പറയുന്ന ഒരു ക്രമത്തിലേക്ക് വരുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, സാധാരണ ക്രിസ്ത്യൻ ക്രിസ്ത്യാനിറ്റി തുടങ്ങിയിട്ടുള്ള ക്രൈസ്റ്റ് ക്രിസ്ത്യാനി ആയിരുന്നില്ല. ക്രിസ്ത്യാനി അല്ലാത്ത ഒരാള് തുടങ്ങിയിട്ടുള്ള, അപ്പൊ അദ്ദേഹത്തെയാണല്ലോ നമ്മൾ. പക്ഷെ ഭാരതീയ സംസ്കാരത്തിൽ എന്താന്ന് വിചാരിച്ചാൽ നമ്മൾ എവിടെയാണോ തുടങ്ങുന്നത് അവിടെ തന്നെയാണ് നമ്മൾ ഒടുങ്ങുന്നത്. അതുകൊണ്ട് ഹിന്ദു ആയി ജനിക്കുമ്പോൾ നമുക്കൊരു ഐഡന്റിറ്റി ഇല്ല. അച്ഛനും അമ്മയും ഹിന്ദുത്വത്തിൽ വിശ്വസിച്ചിട്ടുള്ള, ഭാരതീയ പാരമ്പര്യത്തിൽ വിശ്വസിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ അച്ഛനും അമ്മയിലും അഭിമാനം കൊള്ളുന്ന ഓരോ വ്യക്തിയും, അച്ഛനെയും അമ്മയും ധിക്കരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് ഈ തോന്നൽ ഉണ്ടാവണമെന്നില്ല. എന്നോട് പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഭഗവാനിൽ വിശ്വാസം? ഞാൻ പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും വിഡ്ഢിയാണെന്ന് ഞാൻ സമ്മതിക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ട്. ഇനി അവരെക്കാളും എനിക്ക് വിവരമുണ്ടെന്ന് ഞാൻ പറയാൻ തയ്യാറല്ലാത്തത് കൊണ്ട്. ഇനി എൻ്റെ സയന്റിഫിക് ആയിട്ടുള്ള അറിവുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഇതില്ല എന്ന് പ്രൂവ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, നമ്മൾ ഡിസ്പ്രൂവ് ചെയ്യാനല്ല ശ്രമിക്കേണ്ടത്. പ്രൂഫും ഡിസ്പ്രൂഫും അപ്പോഴേ എപ്പോഴും ഒരേപോലെയാണ്. നമ്മൾ റിഡക്ഷ്യോ അബ്സേർഡ് മെത്തേഡ് എന്നാണ് പറയുക സാധാരണ. കോൺട്രഡിക്ഷൻ ആയിട്ട് ആലോചിച്ചിട്ട് അതിൽ നിന്നൊരു ഡിഡക്ഷൻ എടുത്തിട്ട് അത് രണ്ടും തമ്മിൽ കോൺട്രഡിക്ഷൻ ഉള്ളത് കൊണ്ട് എൻ്റെ അസംഷൻ തെറ്റായിരുന്നു എന്ന് പറഞ്ഞിട്ട് പ്രൂവ് ചെയ്യുന്നതിനെയാണ് റിഡക്ഷ്യോ അബ്സേർഡ് മെത്തേഡ് എന്ന് പറയാം. പലതും നേരിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റാത്തപ്പോൾ നമ്മൾ അങ്ങനെയാണ് പ്രൂവ് ചെയ്യേണ്ടതെന്നാ പറയാ. അത് മാത്തമാറ്റിക്സിലും സയൻസിലും ഉള്ളൊരു മെത്തേഡാണ് റിഡക്ഷ്യോ അബ്സേർഡ് മെത്തേഡ്.
ഞാൻ റെഡ്യൂസ് ചെയ്ത് റെഡ്യൂസ് ചെയ്ത് അബ്സർഡിറ്റി ആവും. അപ്പൊ ഭഗവാൻ ഇല്ല എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറേ കൂട്ടി കൂട്ടി നോക്കി അവസാനം മനസ്സിലാവും ഇതൊക്കെ മണ്ടത്തരാണ്. എന്തുകൊണ്ടാണ് പലരും ഭഗവാൻ ഇല്ല എന്നൊക്കെ പറയുന്നത്? ഹിന്ദുത്വത്തിൽ അങ്ങനെയാണ്, നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് ഭഗവാൻ ഇല്ല എന്ന് പറയും. അപ്പൊ ഞാൻ ചോദിക്കാറുള്ളത്, ഗവൺമെന്റ് ഇല്ലല്ലോ, ഗവൺമെന്റിനെ കാണിച്ചു തരാൻ പറ്റുമോ? തൊട്ട് കാണിച്ചു തരാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ഗവൺമെന്റ് ഇല്ല എന്ന് വെച്ച് ഗവൺമെന്റ് ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതുപോലെ കുറേ പ്രശ്നങ്ങളുണ്ട്, അതിലൊന്നും ഭഗവാൻ ഇടപെടുന്നില്ല. എന്താ കാരണം? ഒരു ബാർബർ ഉണ്ട് വില്ലേജിൽ എന്ന് വെച്ചിട്ട് ആരും മുടി വളർത്തില്ല എന്ന് പറയാൻ പറ്റുമോ? ബാർബർ അടുത്ത് പോകുന്നവരുടെ മുടിയെ വെട്ടി കൊടുക്കുള്ളൂ അയാൾ. അപ്പോ ഭഗവാന്റെ അടുത്ത് ലയം പ്രാപിക്കുന്നവരെ ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. ഹിന്ദുയിസം എന്ന് പറയുന്നത്, നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്നത് ഒരു നെക്ടറാണ്, ഒരു അമൃതാണ്. അതെല്ലാവർക്കും കൊടുക്കില്ല, അതിൽ എത്തിപ്പെടാൻ സാധിക്കുന്നവർക്ക് മാത്രം. അപ്പൊ അതിൽ എത്തിപ്പെടാൻ ആഗ്രഹമുള്ളവരൊക്കെ സനാതന ധർമ്മ ഹിന്ദു പറയുന്ന ആ ഒരു മൂവ്മെന്റിൽ പെട്ടിട്ടുണ്ടാവും. പക്ഷെ അത് കൃത്യമായിട്ട് അമൃതായിട്ട് കൽപ്പിച്ചിട്ട് ഉള്ളിലെത്തുമ്പോ മാറി നമ്മൾ ശരിക്കു പറഞ്ഞാൽ സനാതനധർമ്മി, ആത്മീയ പുരുഷൻ, റിയലൈസേഷൻ എന്ന അവസ്ഥയിലേക്ക് എത്തുള്ളൂ. അതെത്താൻ പറ്റാത്ത കുറെ ആൾക്കാരെ കണ്ട് മരിച്ചിട്ടുള്ള വ്യക്തികൾ എന്ത് പറയും? അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറയും. നല്ല വിശപ്പ് വരുമ്പോഴും നല്ല തേഴ്സ്റ്റ് വരുമ്പോഴും മാത്രം വെള്ളം കുടിക്കുമ്പോൾ വെള്ളത്തിനൊരു ഒരു സൗന്ദര്യം ഉണ്ടാവും. എന്താണ് വെള്ളത്തിന്റെ സ്വാദ് എന്ന് ചോദിച്ചാൽ ഒരു മനുഷ്യനും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, അത് സ്വന്തം അനുഭവിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ അനുഭവിച്ചറിയേണ്ട, ആരെങ്കിലും പറഞ്ഞു തന്നിട്ട് കിട്ടണുള്ളതല്ല, അത് ഗുരു പറഞ്ഞിട്ടല്ല നമ്മൾ അറിയേണ്ടത്, നമ്മൾ സ്വന്തം അനുഭവിക്കേണ്ടതാണ്. സാക്ഷാത് അനുഭവയർ ദൃഷ്ടോ ന ശ്രുതോ, ആരെങ്കിലും ദൃഷ്ടി കൊണ്ട് കാണിച്ചു തരുന്നതോ ന ശ്രുതോ കേട്ടറിയുന്നതോ അല്ല ഭാരതീയ സങ്കല്പം, സനാതനധർമ്മം, ഹിന്ദുത്വം, ഹിന്ദുയിസം എന്നൊക്കെ പറയുന്നത്. അത് സ്വന്തം മനസ്സിൽ ഉയർന്നു വരണ്ട. അത് നമ്മുടെ പാരമ്പര്യമായിട്ട് കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ വളർത്തേണ്ട ഒരു സന്നദ്ധത നമുക്കുണ്ടാവണം. ആ വളർത്തിയില്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? ഹിന്ദുത്വമല്ല ഹിന്ദു, അനുഭവിക്കുന്നവരും തമ്മിൽ വ്യത്യാസമുണ്ട്, ജനിച്ച കാസ്റ്റിൽ സീല് മാത്രമേ ഹിന്ദു എന്നുള്ളൂ, ഹിന്ദുത്വം എന്നിലില്ല. എന്താ കാരണം? ആ അറിവ് നേടുമ്പോഴാണ്, സനാതനധർമ്മം എന്താണെന്ന് അറിയുമ്പോഴാണ്. അതിനൊരു ഫൗണ്ടർ ഇല്ലല്ലോ. ആരാണ് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ? ഇപ്പൊ ഞാൻ സാധാരണ ചൊല്ലാറുണ്ട്, നമ്മളിപ്പം ഓരോ ശ്ലോകം ചൊല്ലുന്ന സമയത്തും ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ഒക്കെ ചൊല്ലുന്ന സമയത്ത് ചോദിക്കും, ഇതാരാ എഴുതിയതെന്ന് അറിയോ എന്ന് ചോദിക്കും. അപ്പൊ പിള്ളേരും അറിയില്ല എന്ന്. എൻ്റെ അച്ഛൻ്റെ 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 മുത്തശ്ശന്റെ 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 മുത്തശ്ശനാ എഴുതിയത്. ആ തോന്നൽ എനിക്കുണ്ടെങ്കിൽ പിന്നെ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇന്ന് അമേരിക്കയിലുള്ള എൻ്റെ അടുത്ത സുഹൃത്ത്, എന്നെ മലയാളമൊക്കെ പഠിപ്പിച്ചിട്ടുള്ള കേശവൻ മാസ്റ്റർ എന്ന് പറയുന്ന എൻ്റെ ബന്ധുവും കൂടിയാണ്. അദ്ദേഹം കൃഷ്ണകുമാർ ഇന്ന് എനിക്ക് നല്ലൊരു മെസ്സേജ് അയച്ചു. ഇന്ന് രാവിലെ തുടക്കം അതായിരുന്നു. കൃഷ്ണകുമാർ രാവിലെ അയച്ചത്, കൃഷ്ണകുമാറിന്റെ ancient past D N A pattern ഉപയോഗിച്ചിട്ട് ഇപ്പൊ അമേരിക്കയിൽ ടെസ്റ്റ് ചെയ്യാം. നമ്മൾ ഏത് ഭൂപ്രദേശത്ത് ജനിച്ചിട്ടുള്ള ഏത് ട്രഡീഷനിൽ പെട്ടിട്ടുള്ള ആളാണെന്ന് ഡി എൻ എ ടെസ്റ്റ് നടത്താം. I did D N A test. ഞാനിപ്പോ പബ്ലിക്കായിട്ട് പറയാണ്, കൃഷ്ണകുമാറിന്റെ പെർമിഷൻ ഒന്നും ചോദിക്കുന്നില്ല. My D N A test of origin and tracked Western Himalayas and Hindu Kush and to the Punjab and Gujarat and Varanasi and then to Tirupati and to Mangalore and to Kannur, then to U S A. ഇപ്പൊ യു എസ് എയിലാണ് താമസിക്കുന്നത്. ആ പോയ path full D N A വെച്ചിട്ട് കണ്ടുപിടിച്ചിരിക്കുകയാണ്. As my grand grand and great grandparents are Brahmins, that side is heavy South India, only twenty six percentage matching, so not confirmed എന്ന് പറഞ്ഞിട്ട് എഴുതി. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മുടെ ട്രഡീഷൻ, ഞാൻ പണ്ട് എഴുതിയൊരു ബ്ലോഗിൽ എഴുതിയിട്ടുണ്ട്, ടിബറ്റിൽ നിന്നും നേപ്പാളിൽ നിന്നും വന്നിട്ടുള്ളവരാണ് ഈ നമ്പ്യാന്മാരും നായന്മാരും എന്നൊക്കെ പറയാറുണ്ട്. അവര് മൗര്യ സാമ്രാജ്യം. ഇത് നമ്മൾ പറയുമ്പോൾ ആ ഒരു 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 ട്രഡീഷനിൽ പെട്ടിട്ടുള്ള ആളാണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. ഒറിജിൻ നമുക്ക് ഡേറ്റ് ചെയ്യാൻ പറ്റും. അത് ഏത് കാലഘട്ടം മുതലാണ് എന്റെ ഡി എൻ എ ഈ സ്ട്രക്ചറിൽ വന്നത് എന്ന് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാവും we belong to a great Sanatana Dharma tradition. അതുകൊണ്ടാണ് ഞാൻ ഭാരതം എന്നോ ഇന്ത്യ എന്നോ ഉപയോഗിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം ഭാരതവർഷം എന്നുള്ളതാണ്. ആ ഭാരതവർഷം എന്ന് പറയുന്നത് ഇറാൻ മുതൽ എവിടെയൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ അവിടെയൊക്കെ പറയണം. അപ്പൊ നമ്മുടെ ട്രഡീഷനിൽ ഹിന്ദു പാരമ്പര്യം, ഹിന്ദുയിസം പറയുമ്പോൾ നമ്മൾ വരാഹമിഹിരനെ കുറിച്ചും ഏതൊക്കെ ആൾക്കാരുടെ പേരുകൾ നമുക്ക് എടുക്കാൻ പറ്റുമോ ആ പേരുകളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓഫ്, ഈ ഒരു ട്രഡീഷനിലാണ്. അതിൽ പുളകം കൊള്ളുമ്പോൾ, അതിൽ സന്തോഷം കണ്ടെത്തുമ്പോഴാണ് നമ്മൾ കൃപാചാര്യര് മുതൽ തുടങ്ങണം. അവരുടെ ഞാൻ എന്ന് പറഞ്ഞാൽ കാലഘട്ടം കൊണ്ടല്ല, ആ ആ ദേശം മുതൽ പറഞ്ഞു തുടങ്ങണം എന്ന് പറയാറുണ്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഈ ട്രഡീഷനിലാണ് നമ്മളുള്ളത്, ആ ട്രഡീഷന്റെ ഭാഗമാണ് നമ്മൾ. അത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, ആ സന്തോഷം ആരുടെ മനസ്സിലൊക്കെ ഉണ്ട് അവരാണ്. അത് വരാഹമിഹിരനാവാം, ചരകനാവാം, പതഞ്ജലിയാവാം, ബൗദ്ധ്യായനാവാം, പിന്നെ ആരൊക്കെ കൗടില്യനാവാം, ശ്രീധരനാവാം, ലല്ലാചാര്യ മാത്തമാറ്റീഷ്യൻസിന്റെ പേരൊക്കെ പറയാം. ഇനി ബയോളജി പറയുമ്പോൾ സുശ്രുതനാവാം, ഭാസ്കരനാവാം, നാഗാർജുനാവാം, മയൻ, മയന്റെ കാലം മുതൽ തുടങ്ങണം നമുക്ക്. ഏതൊക്കെ യോഗീശ്വരന്മാരെ കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കുമോ, വടേശ്വരൻ, നീലകണ്ഠൻ, കടപ്പയാദി, സോമേശ്വരൻ, ഇങ്ങനെ ആരൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ അവരൊക്കെ. അത് കൂടാതെ അശ്വത്ഥാമാവ് എന്ന് പറഞ്ഞാൽ ഹരിയാന എന്നാണ്, ബലി എന്ന് പറയുന്ന പരശുരാമൻ കേരളത്തില്, വ്യാസൻ യു പിയിലാണ്, ഹനുമാൻ എന്ന് പറഞ്ഞാൽ അന്തമാനിലാണ്, വിഭീഷണൻ എന്ന് പറഞ്ഞാൽ ശ്രീലങ്കയിലാണ്, കൃപാചാര്യൻ ഇറാനിലാണ്. അപ്പൊ ഈ ഒരു ജനതതിയൊക്കെ ഉണ്ടായിരുന്ന ആ ദേശം ഫുൾ ഹിന്ദുത്വം എന്ന് പറയുന്ന ഹിന്ദു, ഇവരൊക്കെ ഹിന്ദുക്കളല്ല എന്നാർക്കും പറയാൻ പറ്റില്ലല്ലോ, അവര് ഹിന്ദുയിസ വിശ്വാസികളല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അവര് ഭാരത ഭാരതവർഷത്തിൽപ്പെട്ടിട്ടുള്ളവരാണ്. അങ്ങനെ വെറൈറ്റി ഓഫ് കോണ്ടെക്സ്റ്റില് നമുക്ക് ഇതിനെ കാണാനും പരിഹസിക്കേണ്ടവർക്ക് പരിഹസിക്കാനും അതിന്റെ ഒരു ഓർത്തഡോക്സി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, പാരമ്പര്യം, ആ ഒരു റെസ്പോൺസ് ഇന്നും എനിക്ക് വേണം, ഞാൻ കൊണ്ടു നടക്കണം എന്ന് തോന്നുന്നു. ഏത് കാലത്ത് ഏത് ദേശത്ത് നമ്മൾ ജീവിച്ചു എന്നുള്ളതല്ല, അത് നമ്മുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോഴാണ് നമ്മൾ ഹിന്ദുത്വത്തെ അറിഞ്ഞു എന്ന് പറയാൻ പറ്റുക. അത് കുറെ ആൾക്കാരുടെ എഫേർട്ട് കൊണ്ടാണ്. അടുത്ത കാലം വേണമെങ്കിൽ പറയുമ്പോൾ ദയാനന്ദ സരസ്വതിയുടെ പേരൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അത് ഋഗ്വേദ, യജുർവേദ, സാമവേദ, അഥർവവേദ, എല്ലാ വേദങ്ങളുടെയും എല്ലാ വിദ്യകളുടെയും ആ നോളജുകളുടെയൊക്കെ അസറ്റിന്റെ ഭാഗമാണ് ഞാൻ ഇന്ന് അനുഭവിക്കുന്ന എൻ്റെ പാരമ്പര്യം എന്ന് ഞാൻ അറിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സുഖമാണ്, ഒരു സന്തോഷമാണ് ഹിന്ദുത്വം എന്നാണ് ഞാൻ പറയാറ്. അത് മനസ്സിലാക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക, അത്ര പറയാൻ പറ്റൂ.
ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വിശദീകരണം.
നിത്യനൂതനവും നിത്യനൂതനവും ചിരപുരാതനവും എന്ന് പറയാറില്ലേ? സനാതന ധർമ്മം എന്ന് പറയുന്നത് നിത്യനൂതനവും ചിരപുരാതനവും.
അതെ അതെ.
The most modern, ultra modern and the ancient past, അത് രണ്ടും മിക്സ് ചെയ്ത് പറയാൻ പറ്റുന്ന ഏക പാരമ്പര്യമുള്ളവരാണ് നമ്മൾ. അത് പലർക്കും ഇല്ല. അതില്ലാത്തത് കൊണ്ട് മെസപ്പൊട്ടോമിയ ഇല്ല, ബാബിലോണിയ ഇല്ല, ഇതെവിടെയാണെന്ന് പോലും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. മാപ്പ് എടുത്തിട്ട് നോക്കിയാൽ തപ്പിയാൽ കണ്ടുപിടിക്കില്ല, ഗൂഗിളിന് പോലും അറിയില്ല. അത് അറിയുന്ന ഏക സ്ഥലം ഇന്നാണ് ഭാരതം. ഭാരതം, ഭാരതവർഷം എന്നൊക്കെ അടിച്ചാൽ ഗൂഗിളിൽ കാണാം, ഗൂഗിൾ മാപ്പിലും കാണാം. ആ ഒരു പാരമ്പര്യം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. അതുകൊണ്ടാണ് തം ദേവനിർമ്മിതം ദേശം എന്ന് പറഞ്ഞിരിക്കുന്നത്. എത്ര വെറൈറ്റി ചിന്തകളാണ്, എന്തൊക്കെ വേണമെങ്കിലും ആഘോഷിക്കാം.
ഹിന്ദുസ്ഥാനം.
ജനിക്കുമ്പോ ഹിന്ദു ആവണമെന്നില്ല, പറയാൻ പറ്റുമോ? പറ്റില്ല. ജനിക്കുമ്പോ ഹിന്ദുക്കളാണ്, മരിക്കുമ്പോ ഹിന്ദു അല്ലാന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ ജീവിക്കുമ്പോ ഹിന്ദു അല്ലാന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവര് മരിക്കുമ്പോഴും ബാക്കി ജനങ്ങളൊക്കെ കൂടി അവരെ സംസ്കരിച്ച് സംസ്കരിച്ച് പ്യൂരിഫൈ ചെയ്ത് പ്യൂരിഫൈ ചെയ്തിട്ട് മാത്രമേ അവരെ ശ്മശാനത്ത് നിന്ന് പറഞ്ഞേക്കുള്ളൂ. അത് പലരെയും കണ്ടിട്ടുണ്ട് നമ്മൾ. ഒരു വിശ്വാസം ഇല്ലാത്തവരാണ്. പക്ഷെ അവസാനം ബന്ധുക്കളൊക്കെ കൂടി തീരുമാനിക്കും ഇയാളെ പ്യൂരിഫൈ ചെയ്തിട്ട് അയച്ചാൽ മതി. അതിനെയാണ് സംസ്കാരം എന്ന് പറയാ.
എന്തൊരു മനോഹരമായിട്ടുള്ള വിവരണമാണ് സർ. കാരണം ജീവിതകാലം മുഴുവനും ഈ ഭാരതത്തിന്റെ പൈതൃകവും സംസ്കാരവും പാരമ്പര്യവും ഒന്നും അറിയാതെ ജീവിക്കുന്നവര് വെറും ഹിന്ദു എന്നുള്ള പേരിൽ ജീവിക്കുന്നത്, ഹിന്ദുത്വം മനസ്സിലാക്കാതെ ജീവിക്കുന്നവരാണ്. അത് തന്നെയാണ് ഹിന്ദുവും ഹിന്ദുത്വവും തമ്മിലുള്ള വ്യത്യാസം എന്ന് സാറ് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ, കാരണം ഈ നാടിന്റെ പൈതൃകവും പാരമ്പര്യവും സംസ്കാരവും എല്ലാം അറിയുന്നവന് ഹിന്ദുത്വം എന്താണ് എന്ന് മനസ്സിലാവും. അത് മനസ്സിലാക്കാത്തവനാണ് വെറും ഹിന്ദുവായി ജീവിക്കുന്നത്. മനോഹരമായിട്ടുള്ള വിവരണമായിരുന്നു.